ധർമ്മവും സമാധാനവും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പുസ്തക പ്രകാശന ചടങ്ങിൻ്റെ അധ്യക്ഷ പദവിയിലേക്ക് ബഹുമാന്യനായ ഡോക്ടർ MR. Thampan sir അവറുകളെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നസീർ.
ബിസ്മില്ലാ. ശ്രേഷ്ഠ സുഹൃത്ത് പി മാഹിൻ രചിച്ച പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മാഹിൻ സാഹിബ് ഞാനും തമ്മിൽ എനിക്ക് തോന്നുന്ന ഒരു 10-40 കൊല്ലത്തെ പരിചയമുണ്ട്. പരിചയം എന്ന് പറഞ്ഞാൽ പോരാ, ആത്മബന്ധം. പത്രപ്രവർത്തന രംഗത്തും അത് കഴിഞ്ഞ് ബിസിനസ് പരീക്ഷണങ്ങളുടെ കാലത്തും അതിനുശേഷം ഉള്ള ഞങ്ങൾ രണ്ടുപേരുടെയും എഴുത്ത്, ഗ്രന്ഥരചന, പ്രസിദ്ധീകരണ പിന്നെ കാലത്തുമൊക്കെ ഞങ്ങൾ ഒരുപോലെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്വാഭാവികമായ തുടർച്ച മാത്രമാണ് ഈ പുസ്തക പ്രസിദ്ധീകരണം. ആ ഒരു ബന്ധത്തിൻ്റെ ബലത്തിൽ ആണ് ഞാൻ ഈ പുസ്തക പ്രസിദ്ധീകരണത്തിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അല്ലാതെ കേവലം ഒരു എഴുത്തുകാരൻ, പ്രസാധകൻ എന്നുള്ള ബന്ധമല്ല ഞങ്ങൾ തമ്മിലുള്ളത്. മാഹിൻ സാഹിബിൻ്റെ 3 പുസ്തകങ്ങൾ, ഇതടക്കം 3 പുസ്തകങ്ങളിപ്പോൾ ഞാൻ പബ്ലിഷ് ചെയ്തു. എൻ്റെ സ്ഥാപനമായ ആശയം ബുക്സ് പബ്ലിഷ് ചെയ്തു. ആദ്യം പ്രവാചകനെ കുറിച്ചുള്ള വളരെ മനോഹരമായ ഒരു ജീവചരിത്രം. ഒരു മലയാളി പ്രവാചകനെക്കുറിച്ച് എഴുതുന്ന ജീവചരിത്രം എന്ന വളരെ സവിശേഷമായ ഒരു പ്ലസ് പോയിന്റ് ആ പുസ്തകത്തിനുണ്ട്. ഒരേ സമയം അത് സമഗ്രവുമാണ്, സംക്ഷിപ്തവുമാണ്. അത് മാത്രമല്ല, ഒരു നോവൽ പോലെ വായിച്ചു പോകുന്ന പുസ്തകമാണ്. അതാണ് ആദ്യം ഞങ്ങൾ ഇറക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ വളരെ വ്യത്യസ്തമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നോവൽ, മനുഷ്യനെ സ്നേഹിച്ച ഒട്ടകം എന്ന നോവൽ, അത് പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ചിട്ട് ബഹുമാന്യനായ അടൂർ ഗോപാലകൃഷ്ണൻ പ്രകാശനം ചെയ്ത് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മൂന്നാമത്തെ പുസ്തകമാണ് ഇപ്പോൾ ഇന്നിവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്ന ധർമ്മവും സമാധാനവും. ആ തലക്കെട്ട് ഒരിത്തിരി പിന്നെ അതിശയം കേൾക്കുന്ന ആളുകൾക്ക് തോന്നാം തലക്കെട്ടിനെ പറ്റി. പക്ഷെ ആ 50 ലേഖനങ്ങളുടെ സമാഹാരമാണത്. ഈ 50 ലേഖനങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരാൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള തലക്കെട്ട് അത് തന്നെയാണെന്ന് മനസ്സിലാവും. അതിനെ ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല, നിങ്ങൾ പുസ്തകമായി വായിക്കുക. മനോഹരമായി മനുഷ്യനെ സ്വന്തത്തെയും ചുറ്റുമുള്ള ലോകത്തെയും ചുറ്റുമുള്ള മനുഷ്യരെയും വിവിധ വിശ്വാസങ്ങളും വിവിധ ആദർശങ്ങളും പിന്നെ ഒക്കെയുള്ള സംഘങ്ങളെയും ഒക്കെ അദ്ദേഹം ഒരേ പിന്നെ വിചാരധാരയിലൂടെ നോക്കിക്കാണുക. ആ വിചാരധാര പരസ്പര സ്നേഹത്തിൻ്റെതാണ്, പരസ്പര ബഹുമാനത്തിൻ്റെതാണ്, പരസ്പരം അംഗീകരിക്കുന്നതിൻ്റെതാണ്. എന്റേത് എന്ന് ഞാൻ പറയുമ്പോഴും അവരെന്റേതും കൂടി അംഗീകരിക്കാനുള്ള സന്മനസ്സിൻ്റേതാണ്. ഈ ഒരു വിചാരധാരയിലൂടെയാണ് മൊത്തം കാര്യങ്ങൾ അദ്ദേഹം വിലയിരുത്തുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൃതികളിലേക്ക് കടക്കുന്നില്ല, അതുകൂടെ മറ്റുള്ള ബഹുമഹത്തുക്കളായിട്ടുള്ള ആളുകൾ പറയും. പക്ഷെ ഒരു കാര്യം മാത്രം പറയാം, നല്ല എഴുത്തുകാരനാകണമെങ്കിൽ നന്നായിട്ട് വായിക്കണമെന്ന് MT മുമ്പൊരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. മാഹിൻ സാഹിബ് നന്നായിട്ട് വായിക്കുന്ന ആളാണ്. വായിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ കടന്ന് വളരും. ആ വളർച്ചയിൽ നിന്ന് പുതിയ ചിന്തകളുണ്ടാവും. ആ പുതിയ ചിന്തകൾക്ക് അദ്ദേഹം പിന്നെ പുതിയ ഭാവങ്ങളും പുതിയ അർത്ഥതലങ്ങളും നൽകി അത് ഗ്രന്ഥരൂപത്തിലേക്ക് കൊണ്ടുവരികയാണ്. അത് വളരെ മനോഹരമായൊരു പ്രക്രിയയാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതായാലും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ രണ്ട് വാക്ക് അധിക പ്രസംഗം നടത്തിയത് ബഹുമാന്യനായ ജയകുമാർ സാറ് ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ജയകുമാർ സാറ് കൃത്യം 4:15 എത്താമെന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡിൻ്റെ ഒക്കെ സ്ഥിതി നമുക്കറിയാലോ, അതുകൊണ്ട് ചിലപ്പോൾ ഒരു 5-ഓ 10-ഓ മിനിറ്റ് വൈകിയാലും അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം എത്തും. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി മറ്റു കാര്യങ്ങൾ പറഞ്ഞത്. അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാന്യനായ ഡോക്ടർ MR Thampan അവർകളാണ്. അറിയപ്പെടുന്ന എഴുത്തുകാരനും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻ ഡയറക്ടറുമായിട്ടുള്ള തമ്പാൻ സാറിനെ ഈ മഹനീയ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ മുൻ മന്ത്രി എം.എം. ഹസൻ സാർ അവർകളാണ്. അദ്ദേഹത്തെ എല്ലാ ആദരവോടും കൂടി ഹൃദയപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രകാശന കർമ്മം നിർവഹിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർ കെ ജയകുമാർ സാറാണ്. അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജയകുമാർ സാറ് നിങ്ങൾക്കറിയാം, കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറിയാണ്. പിന്നെ വളരെ പ്രസിദ്ധനായ കവിയാണ്. യാത്രയുടെയൊക്കെ കാര്യം നമ്മുടെ കയ്യിലല്ല ഇപ്പോൾ ഉള്ളത്, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കറിയാലോ. ജയകുമാർ സാറ് കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറിയാണ്, വളരെ പ്രസിദ്ധനായ കവിയാണ്, ഗ്രന്ഥകാരനാണ്, മലയാള സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറാണ്. ഇതൊക്കെ നമുക്കറിയാം. വളരെ താല്പര്യത്തോടു കൂടിയാണ് ഈ പരിപാടി അദ്ദേഹം ഏറ്റിരുന്നത്. അദ്ദേഹം എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ പുസ്തകം സ്വീകരിക്കുന്നത് പ്രസിദ്ധ ചലച്ചിത്ര അഭിനേതാവും ഗ്രന്ഥകാരനും ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനുമായിട്ടുള്ള ആദരണീയനായ പ്രേംകുമാർ സാറാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുസ്തക പരിചയം നിർവഹിക്കുന്നത് ഡോക്ടർ എ മുഹമ്മദ് കബീറാണ്. അദ്ദേഹം ഒരു ഗ്രന്ഥകാരനാണ്, നിങ്ങൾക്കറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ നേർന്നുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ ജേക്കബ് ജോർജ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ കായംകുളം യൂനുസ്, മുൻ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മുൻ ഉപദേശക സമിതി അംഗവും ഗ്രന്ഥകാരനുമായിട്ടുള്ള യൂനുസ് സാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ പി നസീർ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ പിന്നെ മുൻ ഡയറക്ടറായിരുന്നു. അതേപോലെ ഇപ്പോൾ അദ്ദേഹം മന്നാനിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലാണ്. പ്രൊഫസർ ഡോക്ടർ പി നസീറിനെ ഹൃദയപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മറ്റൊരാൾ ഡോക്ടർ എ നിസാറുദ്ദീൻ. അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റി അറബിക് പഠന വകുപ്പിൻ്റെ മുൻ അധ്യക്ഷനാണ്. പ്രൊഫസർ ഡോക്ടർ എ നിസാറുദ്ദീൻ സാറിനെ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് അവസാനത്തെ ഇനം എന്ന് പറയുന്നത് ഗ്രന്ഥകാരൻ്റെ പിന്നെ നമ്മളോടുള്ള സംസാരമാണ്. മായിൻ സാഹിബിനെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു ഹൃദയപൂർവ്വം. പിന്നെ നന്ദി പ്രകടനം സമയം ആയിക്കോട്ടെ. ഒരു ചെറിയ മാറ്റമുള്ളത്, ഇവിടെ നമ്മൾ ശ്രീമതി ബീന ജയചന്ദ്രൻ അധ്യാപികയാണ്. അവർ ആശംസാ പ്രസംഗത്തിന് വരുമെന്ന് അറിയിച്ചിരുന്നു. എന്തോ കാരണത്താൽ അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. അതിന് പകരം പിന്നെ ശ്രീമതി ഷമീറ ഇവിടെ ആശംസാ പ്രസംഗം നടത്തുന്നതാണ്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ഒടുവിലായി നന്ദി പ്രകടനം നടത്തുന്നത് എം എം സഫർ, ബഹുമാന്യനായ എം എം സഫർ SFPR ചെയർമാനാണ്. അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാത്തിനും ഉപരിയായി ഈ പരിപാടിക്ക് സാന്നിധ്യം കൊണ്ട് പിന്നെ മഹനീയത വരുത്തുന്ന നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സഹർഷം സഹൃദയം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
എന്നും ഇന്നുമുള്ള ഡോക്ടർ കായംകുളം യൂനുസ് സാർ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നസീർ നിസാറുദ്ദീൻ സാർ, ഒപ്പം ഇന്ന് ഒരു എഴുത്തുകാരൻ്റെ മകള് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ വന്നതെങ്കിലും വളരെ മനോഹരമായി ആ മനസ്സിലുള്ള ആശയങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച പ്രിയപ്പെട്ട സമീറ, അങ്ങനെ തുടങ്ങി എല്ലാവർക്കും ഇവിടെ ഇത്രയും സമയം ഈ പുസ്തകം എന്താണ് എന്ന് പോലും അറിയാതെ ഇവിടെ വന്നവർ ഇന്ന് പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിന്റെ ഏകദേശ രൂപങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ മടങ്ങുന്നത്. ഇനി വായിക്കുക എന്നുള്ളൊരു ദൗത്യം മാത്രമേ ഉള്ളൂ. മനുഷ്യനെ സ്നേഹിച്ച ഒട്ടകത്തിന്റെ പ്രകാശന കർമ്മത്തിൽ ഞാൻ പറഞ്ഞു, പ്രഗത്ഭനും പ്രശസ്തനുമായ അടൂർ ഗോപാലകൃഷ്ണൻ മുതൽ അന്നും ഇത് വേദിയിലുണ്ടായിരുന്ന എം എം സഫർ വരെ വായിച്ച പുസ്തകം ഇന്ന് ഞാനത് മാറ്റി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരും ആ പുസ്തകം വായിക്കണം. ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഇനി മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് എന്തൊക്കെ തടസ്സങ്ങളും എന്തൊക്കെ പ്രതിഫലനങ്ങളും എന്തൊക്കെ ഉണ്ടാകുമോ അതെല്ലാം മാറ്റി മുന്നോട്ട് പോകുവാൻ ഈ പുസ്തകം എന്നെയും നിങ്ങളെയും ഒക്കെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പുസ്തകം ഇവിടെ ഇന്ന് ഈ കൗണ്ടറിൽ നിന്ന് ഇതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും. അതുപോലെ തന്നെ അദ്ദേഹം എഴുതിയ 3 പുസ്തകങ്ങളും കൂടി ഒരു പാക്കേജായി 500 രൂപയ്ക്ക് ഇന്ന് ഈ കൗണ്ടറിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ബന്ധുക്കളാണ്, മകനാണ്, മകളാണ്, അളിയനാണ്, അതൊക്കെ വീട്ടിൽ. ഇവിടെ നിന്ന് പോകുമ്പോൾ പുസ്തകവും കൂടി വാങ്ങിക്കൊണ്ട് വേണം പോകാൻ. വീട്ടിൽ നിന്ന് ഒരു ബന്ധുക്കൾക്ക് ഒരു പുസ്തകവും അദ്ദേഹം കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഈ പുസ്തകങ്ങൾ വാങ്ങി വായിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത്രയും നേരം ഇവിടെ മുഴുവൻ ആളുകളെയും ശ്രവിച്ച, ഇപ്പോൾ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ യോഗം അവസാനിച്ചതായി കൂടി അധ്യക്ഷന് വേണ്ടി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു പുസ്തക പാക്കേജ് വാങ്ങിക്കണം. അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ വാങ്ങിക്കണം.